അതേ നമുക്ക് ഇന്നൊരു പൈനാപ്പിൾ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഹോട്ടൽ രീതിക്ക്, ഹോട്ടലിലൊക്കെ ഉണ്ടല്ലോ ഇത് കട്ട് ചെയ്യുന്ന ഒരു പ്രത്യേക സ്റ്റൈലിലെ പൈനാപ്പിൾ പല രീതിക്ക് കട്ട് ചെയ്യും. അപ്പം നമുക്ക് ഒന്ന് ഡെക്കറേഷൻ ചെയ്യുന്ന രീതിക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം ഈ പൈനാപ്പിൾ കേട്ടോ. നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് അതിന് ശേഷം നമ്മളൊരു ഒരു പൈനാപ്പിൾ രണ്ട് മുറിയായിട്ട് കട്ട് ചെയ്യണം. ഇതിങ്ങനെ കട്ട് ചെയ്ത് കണ്ടോ, ഇങ്ങനെ ചെയ്ത് പിടിച്ചോ. ഇത് വീണ്ടും നമ്മളിത് പകുതിയാക്കുവാണ്. പകുതിയാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. ഇനി ഉണ്ടല്ലോ ഇതിൻ്റെ ഈ പൊല്ല എന്ന് നമുക്കൊന്ന് ചെത്തിക്കളയാവേ. ഇതിൻ്റെയും കൂടെ പൊല്ല ചെത്തിക്കളയാം. നമുക്കത് ഇതിങ്ങനെ ചെത്താവേ. ഇതുണ്ടല്ലോ ഇങ്ങനെ ചെത്തി എടുത്ത് കഴിയുമ്പോണ്ടല്ലോ ഓരോ പീസായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും ഇതിൻ്റെ ഇങ്ങനെ ചെത്തിയാലുണ്ടല്ലോ. ഇത് ഇനി ഇങ്ങനെ ഓരോ പീസായിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് സ്റ്റാർ ഹോട്ടലിലൊക്കെ ഇങ്ങനെയാണ് ഓരോ രീതിക്ക് ഇത് കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് ഇത് ഡെക്കറേഷൻ ചെയ്യുന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇനി ഡെക്കറേഷൻ ചെയ്യുന്ന കാണിച്ചു തരാം. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് സെറ്റ് ചെയ്യാം. അവിടെ ഇരിക്കട്ടെ, അടുത്ത കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ പരുവത്തിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാവേ. കണ്ടത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് ഇനി ഡെക്കറേഷൻ ചെയ്യുന്ന കാണിച്ചു തരാം. ഇതുണ്ടത് ഇതുണ്ടോ, ഇതും കൂടെ നമുക്ക് അങ്ങനെ ആക്കി എടുക്കാമേ. ഇത് കണ്ടോ, ഇതിപ്പം ഉണ്ടല്ലോ ഓരോ പീസ് നമുക്കെടുത്ത് പെട്ട് പെട്ടെന്ന് കഴിക്കാം. കാണാൻ നല്ല രസമാണ്. ഇത് കണ്ടോ, ദേ. എന്താ നമ്മുടെ പൈനാപ്പിൾ കട്ടിങ് കണ്ടോ, ഒരു പ്രത്യേക സ്റ്റൈലില്ലേ, നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ ഇത് സിമ്പിളാണ്, എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തൊന്ന് കഴിച്ചു നോക്കണം, അടിപൊളിയാണ്. കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ ദേ നമ്മളിത് ഇപ്പോൾ പൈനാപ്പിൾ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇത് പെട്ടെന്ന് കഴിക്കാൻ പറ്റുമേ. ഇതേ കണ്ടോ, ഓരോ പീസായിട്ട് ഇങ്ങനെ എടുക്കാം. കണ്ടോ കണ്ടോ, കറക്റ്റ് പീസ്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഓരോ പീസായിട്ട് സിമ്പിളായിട്ട്.